പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട.
എന്നാൽ ശാന്തശീലർ ഭൂമി അവർ കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, ഈ നിമിഷം അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ, ജീവിതത്തിൻ്റെ ഓരോ നിയോഗങ്ങളെ, കുടുംബത്തെ, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഴിയുന്നവർ, കുടുംബസമാധാനമില്ലാതെ വേദനിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ തടസ്സമനുഭവിക്കുന്നവർ, അതോടൊപ്പം കുടുംബത്തിൽ പലവിധ തിന്മകളാൽ വേദനിക്കുന്നവർ, മദ്യപാനത്താൽ, ജഡിക പാപങ്ങളാൽ, ഒന്നാം പ്രമാണത്തിനെതിരെയുള്ള പാപത്തിൻ്റെ ഫലങ്ങളാൽ വേദന അനുഭവിക്കുന്ന ഓരോ മക്കളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും ഇവരുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളും തൊഴിൽ മേഖലകളും കാർഷിക മേഖലകളും ഉപജീവനത്തിനുള്ള എല്ലാ തലങ്ങളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വലിയൊരു കൃപ നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതരായി വസിക്കാം. നല്ല തമ്പുരാനെ, ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും അങ്ങ് വിശ്വാസമർപ്പിക്കാൻ, ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നന്മ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ തിരുമനസ്സിന് ചേർന്ന വിധം ഈ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാനുള്ള ഒരു വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നാലാം തിരുവചനം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം, പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല്. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിഞ്ഞ എല്ലാ കൃപകളെയും ഓർത്ത് ഞങ്ങൾ ആനന്ദിക്കുന്നു. മറ്റൊന്നിലുമല്ല തമ്പുരാനെ, അങ്ങയിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ